Hi all, നമ്മളിന്ന് നോക്കുന്ന Block 1 Unit 3 The Age of Chaucer ആണ്. ഈ യൂണിറ്റിൽ നമ്മൾ മെയിൻലി ഡീൽ ചെയ്യുന്നത് ചോസർ എഴുതിയിരുന്ന ആ ഒരു കാലഘട്ടം, ആ ഒരു ഏജ്, അതിന്റെ specialities, at the same time ചോസറിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ നോക്കുക. പിന്നെ ചോസറിന്റെ കുറച്ച് സ്പെഷ്യാലിറ്റീസും will be looking on to that. So moving on to historical background. ആ ചോസർ എഴുതിയിരുന്ന പോയട്രീനൊക്കെ നമുക്ക് വളരെ നല്ല രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നത് it's in the base of the context. അതായത് ഒരു ഫ്യൂഡൽ സിസ്റ്റത്തിൽ നിന്ന്, ഒരു ഫ്യൂഡലിസത്തിൽ നിന്ന് ഒരു ഷിഫ്റ്റ് സംഭവിക്കുകയാണ്. അതായത് feudal system, we know that ഒരു ലാൻഡ് ലോഡ് എന്ന രീതിയിൽ ഒരാളുടെ കീഴിൽ പീപ്പിൾസ് are working. അപ്പൊ ഇൻ റിട്ടേൺ ആയിട്ട് അവർക്ക് ചിലപ്പോൾ ഒരു ലാൻഡ് കൊടുത്തേക്കാം, അല്ലെങ്കിൽ എന്താണ് അവർക്ക് പ്രൊട്ടക്ഷൻ ആയിരിക്കും മിക്കവാറും പ്രൊവൈഡ് ചെയ്യുക. ആ രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു അപ്പർ ക്ലാസ് ആൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആ ഒരു കണ്ടീഷനാണ് ആക്ച്വലി ഫ്യൂഡലിസം എന്ന് പറയുന്നത്. അപ്പം ഇത് ഇംഗ്ലണ്ടിൽ മാത്രമല്ല, it was there in France too. പക്ഷെ ഫ്രാൻസിനെക്കാട്ടിലൊക്കെ മുന്നേ തന്നെ England already this broke that feudal system complete ആയിട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ട് ഇംഗ്ലണ്ടിന്റെ കേസിലേക്ക് വരുമ്പം. അതായത് ഇംഗ്ലണ്ടിന് എന്ത് വരികയാണ്, ടൗൺഷിപ്പും കാര്യങ്ങളൊക്കെ വരികയാണ്, ടൗൺ വരികയാണ്, ട്രേഡ് വരികയാണ്, എസ്പെഷ്യലി വൂൾ ട്രേഡ്. അപ്പൊ അങ്ങനെ ഒരു ഡെവലപ്മെന്റ് സംഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഒരു ഫ്യൂഡൽ സിസ്റ്റം എന്ന് പറയുന്നത് പതുക്കെ ഡിമിനിഷ് ആയിട്ട് പോവാണ്. അപ്പൊ ഈ ലേബേഴ്സ് ഒക്കെ ഈ കൺട്രീസ് ആയിരുന്നു നേരെ town, because town is much better അല്ലേ, അപ്പൊ ടൗണിലേക്ക് പോവാണ്. അങ്ങനെ ഒരുപാട് ചേഞ്ചസ് വരികയാണ്. ഇനി ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കുറച്ച് ഇവന്റ്സ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, one was 100 Years War. It was between England and France. അതായത് അവർ ആക്ച്വലി ഒരു ഫ്രഞ്ച് ടെറിട്ടറിന്റെ ത്രോണിന് വേണ്ടിയിട്ടുള്ള ഒരു ഫൈറ്റ് ആണ്, ലൈക്ക് ടെറിട്ടോറിയൽ ഡിസ്പ്യൂട്ട് കാരണം ഉണ്ടാവുന്ന ഒരു വാറാണ് ഈ 100 ഇയേഴ്സ് വാർ എന്ന് പറയുന്നത്. Began in 1337. Then we have Black Death. Black Death എന്ന് പറയുന്നത് എന്താണ്? പ്ലേഗ് ആണ് അല്ലേ. അപ്പൊ പ്ലേഗ് കാരണം, പ്ലേഗ് നമുക്കറിയാം it just spread. അങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായിട്ട് എന്ത് സംഭവിക്കുകയാണ്, ഇംഗ്ലണ്ടിന്റെ population 1/3 is actually dead. ഇംഗ്ലണ്ടിന്റെ പോപ്പുലേഷൻ വളരെ നല്ല രീതിയിൽ കുറഞ്ഞു വരണം. അങ്ങനെ വളരെ നല്ല രീതിയിൽ പോപ്പുലേഷൻ കുറയുമ്പോൾ എന്താവും, ലേബേഴ്സിന്റെ എണ്ണം കുറയൂല. അങ്ങനെ ലേബേഴ്സിന്റെ ഒക്കെ എണ്ണം കുറഞ്ഞ് ഈ പറയുന്ന വോറും ബ്ലാക്ക് ഡെത്തും എല്ലാമായിട്ട് വളരെ കഷ്ടപ്പാടിലിരിക്കുന്ന ടൈമില് എന്താണ് ഇവരുടെ മേലിൽ പിന്നെയും ടാക്സ് എന്താണ് ഇമ്പോസ് ചെയ്യാണ്, കൂടുതൽ ടാക്സ് അടയ്ക്കാൻ വേണ്ടി. They doesn't have anything. ആ ഒരു കണ്ടീഷനിൽ അവർ ഈ പറയുന്ന അവരുടെ പെസൻസ് ആണല്ലോ കൂടുതലും, അവർക്ക് ക്രോപ്സ് ഇല്ല, വേറെ ഒരു രീതിക്കുള്ള സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതിരിക്കുമ്പോഴാണ് ഇവരുടെ ടാക്സ് കൂട്ടുന്നത്. എന്തിനു വേണ്ടിയിട്ട് ടാക്സ് കൂട്ടുന്നത്? ഇവരുടെ അടുത്ത് പിരിക്കുന്ന ടാക്സും കൊണ്ട് upper class, so called upper ക്ലാസ്സിൽ കുറച്ചും കൂടി ലൈറ്റ് ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ the peasant revolt began in 1381. അപ്പൊ ഇതൊക്കെയാണ് ഒരു ഹിസ്റ്ററിക്കൽ ഇവന്റ്സ് അതിൽ നടന്നിട്ടുള്ളത്.
സോ ഈ 100 ഇയേഴ്സ് വാറിൽ നമ്മൾ പറഞ്ഞു ബിറ്റ്വീൻ എന്താണ് ഫ്രാൻസ് ആൻഡ് ഇംഗ്ലണ്ട് എന്നുള്ള കാര്യം നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ ഭാഗമായിട്ട്, ഈ വാറിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ഫ്യൂഡലിസം പതുക്കെ പോവാണ്. It gave rise to democracy or democratic forces. പിന്നീട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബ്ലാക്ക് ഡെത്ത് വരികയാണ്, the number of people, ആൾക്കാർ കുറഞ്ഞു വരികയാണ്. പിന്നീട് എന്താണ്, പിന്നീടും ടാക്സ് ഇമ്പോസ് ചെയ്ത് വരുമ്പോൾ peasants are actually revolting against that action. So ഇനി ടൗൺ ലൈഫ്, അത് ഫ്യൂഡൽ സിസ്റ്റം എങ്ങനെയാണ് പോയത്? ടൗൺ ലൈഫ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ്, ട്രേഡ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ്. പക്ഷെ ഇംഗ്ലണ്ടിന്റെ കാര്യത്തിൽ അത്ര ഭയങ്കര ഗ്രാൻഡ് ടൗൺസ് ഒന്നും ഇല്ലായിരുന്നു when compared to Flanders and Italy. ചെറിയ ചെറിയ ടൗൺസ് ആയിരുന്നു. ബട്ട് സ്റ്റിൽ അവിടെ എന്താണ് അറൌണ്ട് ഒരു 40,000 പീപ്പിള് ലണ്ടനിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് എല്ലാവരും ഭയങ്കര വൈബ്രന്റ് ആയിട്ട് ഡൈവേഴ്സ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. ഇനി ഇവരുടെ ഹോം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹോം ആയിരുന്നു. ഭയങ്കര പ്രൈവസി ഒന്നുമുള്ള ഒരു ഹോം ആയിരുന്നില്ല. But when it comes to upper class people, അവർക്ക് എന്താണ്, അവർ ഈ പറയുന്ന ഈ കൺജസ്റ്റഡ് ലൈഫ് എന്നൊക്കെ മാറി അവർ വളരെ നല്ല രീതിയിൽ അവർക്ക് പ്രൈവസി ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അവരുടെ കംഫേർട്ട് അനുസരിച്ചാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. സോ അവിടെ തന്നെ ഒരു ഡിസ്പാരിറ്റി നമുക്ക് കാണാൻ പറ്റും അല്ലേ? So we have a cultural background too. നമ്മുടെ ചോസറിന്റെ വർക്ക്സിലൊക്കെ നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഡയറക്ട്ലിയും ഇൻഡയറക്ട്ലിയും ഒക്കെ സിംബലൈസ് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന സൊസൈറ്റീനെ ചോസർ മൂന്ന് എസ്റ്റേറ്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്, like nobility, working class and church. അപ്പം എന്താണ് അവിടെ തന്നെ നമ്മുടെ കാന്റർബറി ടെയിൽസ് എന്ന് പറയുന്ന ചോസറിന്റെ വളരെ ഫേമസ് അല്ല, അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് പറയുന്ന വർക്കാണ് കാന്റർബറി ടെയിൽസ് എന്ന് പറയുന്നത്. അതിൽ അദ്ദേഹം ഈ ചേർച്ചിന്റെ ഉള്ളിലുള്ള റാങ്കിങ്ങിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. We have എന്താണ് പ്രയറസ്, മോങ്ക് ഉണ്ട്, സമ്മനർ ഉണ്ട്, പാർഡനർ ഉണ്ട്. ഇതൊക്കെ എന്താണ് കാന്റർബറി ടെയിൽസിലെ ക്യാരക്ടേഴ്സ് ആണ്, അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് ആണ്. ആ പറയുന്ന ഒരു പിൽഗ്രിമിലേക്ക് പോകുന്ന ആ വഴിക്ക് ഉള്ള ആൾക്കാരാണ് ഇവരെല്ലാം. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പൊ ആ ഒരു ചേർച്ചിൽ ഉണ്ടാവുന്ന ഒരു റാങ്കിങ് സിസ്റ്റവും നമ്മുടെ ചോസറിന്റെ വർക്കിലൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. So when it comes to എന്താണ് ഈ ഷിവൽറി അല്ലെങ്കിൽ കോട്ട്ലി ലവ് എന്ന് പറയുന്ന കാര്യത്തിനെ രണ്ട് രീതിയിൽ നമുക്ക് കാണിക്കുന്നുണ്ട്. ഒന്ന് എന്താണ് ശരിക്കും ഐഡിയൽ നൈറ്റ് ആരാണ് എന്നുള്ളത്. നൈറ്റും is also a character in Canterbury Tales. അപ്പം അത് വെച്ചിട്ടല്ല ഇത് പറയുന്നത്, it's just generalised. അപ്പൊ നൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഐഡിയൽ ആയിട്ടുള്ള വരുന്ന ഒരു ഐഡിയോളജിയും അറ്റ് the same time ശരിക്കും when it comes to reality എന്താണ് നൈറ്റ്സ് എന്നുള്ള കാര്യങ്ങളൂടെ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് ഒരു ഐഡിയൽ നൈറ്റ് is like ഭയങ്കര ബ്രേവ് ആയിട്ടുള്ള, കറേജിയസ് ആയിട്ടുള്ള, എന്തും നേരിടാൻ പറ്റുന്ന, വിശ്വസ്തത വെച്ച് പുലർത്തുന്ന ഒരാളിനെയാണ് നമ്മൾ നൈറ്റ് എന്ന് പറയാ. പക്ഷെ ശരിക്കും they were not like that. അവർ ഭയങ്കര കറപ്റ്റ് ആയിട്ടുള്ള, അഴിമതികൾക്കെല്ലാം കൂട്ടുനിന്ന് അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്ന നൈറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഈ പറയുന്ന മേർച്ചൻസ് എല്ലാം തന്നെ അവർക്ക് നല്ല രീതിയിൽ നൈറ്റ്സിനെ ബ്രൈബ് ചെയ്യാൻ പറ്റും. It was quite easy. കാരണം വെൽത്ത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, പൈസ അല്ലെങ്കിൽ വെൽത്ത്, മണി എന്ന് പറയുന്ന കാര്യത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു.
Then courtly love എന്ന് പറയുന്ന ഒരു കാര്യം. കോട്ട്ലി ലവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നൈറ്റില്, നൈറ്റ് ആക്ച്വലി നൈറ്റിൽ in the sense soldier knight എന്നുള്ളൊരു അർത്ഥത്തിലുള്ള നൈറ്റ് ആണ് കേട്ടോ. അപ്പം ഈ നൈറ്റിന് ഒരു ലേഡീന്റെ അടുത്തൊരു ഇഷ്ടം തോന്നുകയാണ്. അപ്പം എന്താണ് ഇഷ്ടം തോന്നുന്ന ആ ലേഡീനെ ഒരിക്കലും അവർക്ക് മാരേജ് ചെയ്യാൻ പറ്റില്ല. അതിനെയാണ് നമ്മൾ ഈ കോട്ട്ലി ലവ് എന്ന് പറയുന്നത്. ഈ നൈറ്റ്സിനൊരു ഏതെങ്കിലും ഒരു ലേഡീന്റെ അടുത്ത് ഏതെങ്കിലും ഒക്കെ അവിടെ ഒരിക്കലും വിവാഹം കഴിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റിലുള്ള ഒരു ലേഡീനെ എന്താണ് അവർ തമ്മിലൊരു റിലേഷനിലേക്ക് വരുന്നതാണ്. അപ്പം എന്താണ് ആ ഒരു കാലഘട്ടം ഒരു മിഡീവൽ പീരീഡിൽ ഉണ്ടായിരുന്ന മാരേജസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊമേഴ്ഷ്യൽ റീസൺസിന് വേണ്ടിയിട്ടായിരുന്നു. അതായത് ചൈൽഡ് മാരേജസ് ഒക്കെ വളരെ കോമൺ ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നു, മെയിൻലി ഫോർ കൊമേഴ്ഷ്യൽ. അതായത് എന്താണ് ഒരു പവറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പൈസക്ക് വേണ്ടിയിട്ട് മണിക്ക് വേണ്ടിയിട്ടൊക്കെയായിരുന്നു ആക്ച്വലി ഇവര് കല്യാണം എന്ന് പറയുന്നത് ഒരു ബൈയിങ് സെല്ലിംഗ് പ്രോസസ്സ് പോലെയായിരുന്നു ആ കാലഘട്ടത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനിയിപ്പോ ഡിവോഴ്സിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ സാധാ കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് it was not possible. അത് എന്താ പറയുക, it was really hard for them. പക്ഷെ വെൽത്തി വുമൺ അത് വലിയൊരു പ്രശ്നം അല്ലായിരുന്നു. Wealthy woman they have money, so അവർക്ക് ഡിവോഴ്സ് അത്ര വലിയ പ്രശ്നമല്ലായിരുന്നു. ഇനി ഈ കോട്ട്ലി ലവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതിൽ വളരെ നോർമലൈസ് ചെയ്ത് വളരെ ജനറലൈസ് ചെയ്ത് കാണുന്ന ഒരു കാര്യമാണ് ഡൊമസ്റ്റിക് വയലൻസ്. അതായത് അവർക്കെതിരെ വുമണിനെതിരെ എന്ത് വന്നാലും അതിനൊന്നും ആൾക്കാരും തന്നെ ഒരു പ്രശ്നമായിട്ട് എടുത്ത് കാണിക്കത്തക്ക രീതിയിൽ അത് ആരും കണ്ടിരുന്നില്ല. It was quite normal. ആ വുമണിനെ അല്ലേ അടിക്കുന്നതല്ലേ, അല്ലെങ്കിൽ ഒരു വയലൻസ് അല്ലേ, it's completely normal എന്നുള്ള രീതിയിലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. സോ ആ ടൈമിൽ വിമൻ എന്ന് പറയുമ്പം അവരുടെ ലൈഫ് എന്ന് പറയുമ്പോൾ എന്താണ്, വീടിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നോക്കി പുറത്തേക്കൊന്നും എക്സ്പോസ്ഡ് ആവാതെ വളരെ ബോറിംഗ് ആയിട്ട് ജീവിച്ചുകൊണ്ടിരുന്നായിരുന്നു. ആ സമയത്ത് അവർക്ക് എന്താണ് വരുന്നത്, ആ ടൈമിലാണ് അവർക്ക് ഈ പറയുന്ന ഇല്ലിസിറ്റ് ലവ് അഫയേഴ്സും ഒക്കെ വരുന്നത്. ഇത് കോട്ട്ലി ലവ്, അവരവരുടെ ഭർത്താവിനെ അല്ലാതെ ഈ പറയുന്ന ഒരു നൈറ്റിനൊക്കെ കാണുമ്പോൾ they are having an illicit love affair with them. അപ്പൊ അത് നമ്മുടെ ചോസറിന്റെ ട്രോയിലസ് ആൻഡ് ക്രിസൈഡിൽ ഈ പറയുന്ന ഒരു കോട്ട്ലി ലവ് മെൻഷൻ ചെയ്യുന്നുണ്ട്. Okay, then moving on to intellectual background. ഇപ്പൊ ചോസറിന്റെ കാന്റർബറി ടെയിലിന്റെ എൻഡിൽ it's actually asking for forgiveness. എന്തിനു വേണ്ടിയിട്ടാണ്? വളരെ എന്താ സെക്യുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കോട്ട്ലി കാര്യങ്ങളൊക്കെ, ഇപ്പൊ പറഞ്ഞ കോട്ട്ലി ലവ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ആ രീതിയിലൊരു ലിറ്ററേച്ചറിനെ ഒക്കെ എക്സ്പോസ് ചെയ്തതിന് വേണ്ടിയിട്ട് he's asking forgiveness in his work. Then concepts like nobility and courtly love had spiritual meanings tied to Christian belief. ഈ പറഞ്ഞ നൊബിലിറ്റിക്ക് ആയിക്കോട്ടെ, നൊബിലിറ്റി എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, church people are also involve in all those things. അപ്പം കോട്ട്ലി ലവിനെല്ലാം തന്നെ ഈ ക്രിസ്ത്യൻ ബിലീഫ്സുമായിട്ടൊരു ടൈപ്പ് ഉണ്ടായിരുന്നു എന്ന് പറയാം. It was more inclined towards Christian beliefs. So Then നമുക്ക് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മെയിൻ ഇൻഫ്ലുവൻസസ് അല്ലെങ്കിൽ ഇപ്പൊ പോയിട്രീനെ ആയിക്കോട്ടെ പോയിറ്റ്സിനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. Let's just look into that. ഒന്ന് ലൊലാറ്റ്സ് എന്ന് പറയുന്നത്. We know that Lollards ആരാണ്? ജോൺ വൈക്ലിഫിന്റെ ഫോളോവേഴ്സ് ആണ് ലൊലാറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം അവരെന്താണ് ഈ പറയുന്ന റിലീജിയന്, നമ്മുടെ ചേർച്ചിനൊക്കെ എതിരായിട്ട് അവർക്ക് ആക്ച്വലി വേണ്ടത് ബൈബിള്, ഇംഗ്ലീഷ് ബൈബിളിനെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലായിരുന്നു ലൊലാറ്റ്സ് വെദേർ. അപ്പോൾ അവർ മെയിൻലി ചെയ്തോണ്ടിരുന്ന, they were not like highly against God അങ്ങനെയല്ല, പക്ഷെ ചേർച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന കറപ്ഷൻ അല്ലെങ്കിൽ ഇല്ലീഗൽ ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം തന്നെ ലൊലാറ്റ്സ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. യൂഷ്വലി ചേർച്ച് എന്ന് പറയുമ്പോൾ ആരും അതൊന്നും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാതിരുന്ന കാര്യങ്ങൾ, whereas Lollards just focused on that, ഇവരും കറപ്റ്റ് ആണ് എന്നുള്ള കാര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. So when it comes to medieval cosmos, medieval കോസ്മോസിന്റെ ഒരു ബിലീഫ് അനുസരിച്ച് ഗോഡ് ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട് എന്നാണ് അവർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. പീപ്പിൾ ബിലീവ് that God ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. ആ ഓർഡർ അനുസരിച്ച് എന്താണ്, എർത്താണ് സെന്റർ, എർത്തിന് ചുറ്റും ബാക്കി പ്ലാനറ്റ്സും എന്താണ് ബാക്കി പ്ലാനറ്റ്സ് സ്റ്റാർസ് ഒക്കെ ഈ എർത്തിന് ചുറ്റിലും ക്രിസ്റ്റലായിട്ട് നടക്കുന്നുണ്ട് എന്നാണ് ഇവർ വിശ്വസിച്ചിരുന്നത്. അതായത് എർത്താണ് centre. It was believe that it was order given by God. Okay, ദൈവം പറയാണ് എർത്ത് സെന്റർ, അതിന് ചുറ്റിലാണ് ബാക്കി പ്ലാനറ്റ്സും വേറെ ക്രിസ്റ്റലൈനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചുറ്റുന്നത് എന്നാണ് അവർ ബിലീവ് ചെയ്തുകൊണ്ടിരുന്നത്. എവറിത്തിങ് ഇതെല്ലാം തന്നെ നമ്മുടെ പോയിറ്റ്സിന്റെ ഒക്കെ വർക്കിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ചോസറിന്റെ വർക്കിനെ എല്ലാം ഇത് ഇൻഫ്ലുവൻസ് എന്നല്ല, ഇതിന്റെ എല്ലാം ഒരു ബാക്ക്ഗ്രൗണ്ട് അതിലുണ്ട്, ഒരു എസെൻസ് അതിലുണ്ടാവും. Comes to stars and astrology. എന്താണ് സ്റ്റാർസ് ആൻഡ് ആസ്ട്രോളജി എന്ന് പറയുമ്പോൾ നമ്മുടെ human life is actually very much inclined towards stars അല്ലെങ്കിൽ പ്ലാനറ്റ്സ് എന്നൊരു ബിലീഫ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ഈ പറയുന്ന നക്ഷത്രങ്ങളിൽ ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പ്ലാനറ്റ്, ഓരോരുത്തരുടെ ഓരോ പ്ലാനറ്റ്സ് ഉണ്ട്, ഈ ഹോറോസ്കോപ്സ് ഒക്കെ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഓരോ വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ചോസറിന്റെ വർക്കിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. Then when it comes to alchemy, ആൽക്കമിയിലും ഇതുപോലെ തന്നെ എന്താണ് ഗോൾഡിനെ സണ്ണായിട്ട് സിൽവർ മൂണായിട്ട് നല്ല രീതിയിലൊക്കെ ഒരു കണക്ഷൻ വെച്ചിട്ട് ആൽക്കമി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. സോ ഓവറോൾ പറയുമ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാം ഒരു ബിലീഫ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് ഇവരെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നത്, ചോസറൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ റൈറ്റിങ്സിൽ, ഇപ്പോ ചോസറിന്റെ റൈറ്റിങ്സിലൊക്കെ ഈ പറയുന്ന സ്റ്റാർസ്, നമ്മൾ എന്താണ് ആസ്ട്രോളജിക്കൽ സയൻസ് ഒക്കെ ഉണ്ടല്ലോ, people believe in astrological signs too. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് നല്ല രീതിയിൽ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത് ചോസറിന്റെ കാന്റർബറി ടെയിൽസിൽ തന്നെ ഉണ്ട്.
Then Chaucer was interested in the science of dreams. Chaucer എന്താണ് സയൻസ് ഓഫ് ഡ്രീംസിൽ ബിലീവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാക്രോബിയസിന്റെ സയൻസ് ഓഫ് ഡ്രീംസ് ആണ്. Let's just look into that. അതിനെ അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. സോ ആദ്യത്തെ പറയുന്നത് സോമ്യമാണ്. Somnium is actually a dream. നമുക്ക് ഡ്രീമിൽ വളരെ സിംബോളിക് ആയിട്ടൊരു കാര്യം നടക്കുകയാണ്, ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള സിംബോളിക് ആയിട്ട്. അത് കഴിയുമ്പോൾ ആ ഡ്രീമിൽ നിന്ന് നമ്മൾ ഇന്റർപ്രിറ്റ് ചെയ്തെടുക്കണം, അത് എങ്ങനെയൊക്കെ ആയിരിക്കാം ഈ ഡ്രീം കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന രീതിയിലുള്ളതാണ് സോമ്യം എന്ന് പറയുന്നത്. When it comes to visio, visio വളരെ ക്ലിയർ ആയിട്ടുള്ള എന്താണ് വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു വിഷനാണ്. നമുക്ക് ഡ്രീമിൽ വരുന്ന ഒരു വിഷനാണ്. Okay, it's not a message. അപ്പോൾ ഒരു പ്രൊഫറ്റിക് ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം എന്നുള്ള രീതിയിൽ നമുക്കൊരു ക്ലിയർ വിഷൻ കിട്ടുന്നതിനാണ് വിഷു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. When it comes to oraculum, oraculum എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ക്ലിയർ ആയിട്ടുള്ള ഒരു മെസ്സേജ്, അത് ദൈവത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പവറിൽ നിന്നോ നമുക്ക് കിട്ടുന്ന ഒരു ഡയറക്റ്റ് മെസ്സേജിനെയാണ് നമ്മൾ ഒറാക്കുലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then we have insomnium. Insomnium is actually ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു ഡ്രീം നമുക്ക് ഉണ്ടാവാം. Maybe because of our stress. നമ്മളിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ചിലർ രാത്രി നമുക്കൊരു ഹോൾ ഡേ ഭയങ്കര സ്ട്രെസ്സാണ്, അപ്പൊ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഡ്രീംസ് ഉണ്ടാവുക, വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഡ്രീംസ് ഉണ്ടാവുക, അതിനെയാണ് നമ്മൾ ഇൻസോംനിയം എന്ന് പറയുന്നത്. Okay, then we have phantasma. Phantasma is actually എന്താ, നമ്മുടെ പാതി ഉറക്കത്തില് നമുക്ക് പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു പേടിപ്പിക്കുന്ന ഇതുണ്ടല്ലോ, ഡ്രീം ഒക്കെ ഉണ്ടല്ലോ, ചിലർ ഞെട്ടി എണീക്കുന്ന ഡ്രീംസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പം എന്താണ്, ഹാഫ് അസ്ലീപ്പ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന ഫ്രൈറ്റനിങ് ആയിട്ടുള്ള ഡ്രീംസിനെയാണ് ഫാന്റാസ്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. So moving on to the literary background. So എന്താണ്, നമ്മുടെ നോർമൻ കോൺക്വസ്റ്റ് നേരെ റിഫോർമേഷനിലേക്ക് വരുന്ന ഒരു സ്റ്റേജ് ആണ് നമ്മുടെ മിഡിൽ ഇംഗ്ലണ്ടിന്റെ മിഡിൽ ഏജ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിൽ മെയിൻലി ഉണ്ടായിരുന്നത് എന്താണ്, ടിൽ 1250 കൂടുതലും റിലീജിയസ് ആയിട്ടുള്ള റൈറ്റിംഗ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അത് റൊമാൻസിലേക്ക് പോകുന്നുണ്ട്. ഇനി ആഫ്റ്റർ 1350 ആണ് നമ്മുടെ ചോസറും ലാംഗ്ലാൻഡും ഗോവർ പേൾ പോയിറ്റ് ഇവരെല്ലാം തന്നെ എഴുതി തുടങ്ങുന്നത്. അപ്പൊ എന്താണ് നമുക്കറിയാം, Norman conquest, we know that. എന്താണ്, Duke of Normandy actually defeat ചെയ്യാണ്. അതിനുശേഷം he's up to the throne. അപ്പൊ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ ഇമ്പോർട്ടൻസ് വളരെ രീതിയിൽ കുറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഏതിനാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ കിട്ടുന്നത്? ഫ്രഞ്ചിനാണ്. ഫ്രഞ്ച് ലാംഗ്വേജ് ആണ് ഈ ഇലൈറ്റ് ആയിട്ടുള്ള അപ്പർ ക്ലാസ് അല്ലെങ്കിൽ ഹൈ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ സംസാരിച്ചിരുന്ന ലാംഗ്വേജ് വാസ് ഫ്രഞ്ച്. പിന്നെ ഈ ലാറ്റിൻ ലാംഗ്വേജിനും ഉണ്ടായിരുന്ന ഇമ്പോർട്ടൻസ്, പക്ഷെ അത് മെയിൻലി പറയുന്നത് എന്താണ്, വേർഷിപ്പിന് അല്ലെങ്കിൽ പഠിക്കുക അങ്ങനത്തെ കാര്യങ്ങൾക്ക് മാത്രമേ ലാറ്റിൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. Of great importance was French.
ഓക്കെ, പിന്നീട് എന്താണ് നമ്മുടെ നോർമാൻഡി, ഡ്യൂക്ക് ഓഫ് നോർമാൻഡിന്റെ അടുത്ത് നിന്ന് ഇംഗ്ലണ്ട് പോകുന്നുണ്ട്, ലൈക്ക് സേവ് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു കീഴടക്കൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു വരുമ്പോൾ, നമ്മൾ ഇൻ the sense England രക്ഷപ്പെട്ടു വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇംഗ്ലീഷിന് വീണ്ടും ഇമ്പോർട്ടൻസ് വരികയാണ്. ഇംഗ്ലീഷിന് വീണ്ടും ഇമ്പോർട്ടൻസ് വരുമ്പോൾ ഇംഗ്ലീഷിന്റെ വൊക്കാബുലറി നല്ല രീതിയിൽ എൻറിച്ച് ആയിട്ടുണ്ട്. Why? Because ഈ ഫ്രഞ്ച് ഇൻഫ്ലുവൻസ് കാരണം നമ്മൾ ഫ്രഞ്ച് ലാംഗ്വേജിൽ നിന്നും ഒരുപാട് വേർഡ്സ്, നമ്മൾ ലോൺ വേർഡ്സിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പൊ ലോൺ വേർഡ്സ് ഒക്കെ ഒരുപാട് വേർഡ്സ് നമുക്ക് കിട്ടുകയാണ് ഫ്രഞ്ച്. അപ്പൊ തന്നെ ഇംഗ്ലീഷ് വൊക്കാബുലറി ഒക്കെ വളരെ നല്ല രീതിയിൽ ഇംപ്രൂവ് ആയിട്ട് വരുന്നത് നമുക്കിതിൽ കാണാൻ പറ്റും. So when it comes to alliterative revival, എന്താണ് ആ സമയത്ത് ഒരുപാട് റൈറ്റേഴ്സ് ഉണ്ടായിരുന്നു ഫോർത്ത് സെഞ്ചുറിയിൽ. മെയിൻലി എഴുതിയിട്ടുണ്ടായിരുന്നത് Pearl, Purity, Patience, Sir Gawain and the Knight, ഇതൊക്കെയായിരുന്നു main poems ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സോ ഈ പേൾ എന്ന് പറയുന്ന poem is actually mystical and ethical poem about salvation. നമ്മൾ പറഞ്ഞു റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കോർട്ട്ലി ലവ് എന്നുള്ള കാര്യം ഇപ്പൊ നമ്മൾ സർ ഗവീൻ ആൻഡ് the night ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ഒരു റൊമാൻസ് രീതിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും അല്ലെ? ഓക്കെ, അതൊക്കെയാണ്. It's not that important. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ബേസ് ആണ്, നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ്. Then we have other notable medieval writers. വേറെ റൈറ്റേഴ്സ് ഉണ്ടായിരുന്നത് വില്യം ലാങ്വാന്റ്, അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് വർക്കാണ് എന്ത്? Piers and Plowman, sorry Piers Plowman എന്ന് പറയുന്ന വർക്ക്. Then John Gower ഉണ്ടായിരുന്നു. John Gower wrote in French, Latin and English. ഒരുപാട് ലാംഗ്വേജസിൽ എഴുതിയിട്ടുള്ള ഒരു ആരാണ്. Then Scottish ചോസറിയൻസ് ഒരുപാട് പേരുണ്ടായിരുന്നു. ഇനി when it comes to Chaucer's contribution, Chaucer mainly adapt ചെയ്തിട്ടുണ്ട് തീം എന്നൊക്കെ പറയുന്നത് എന്താണ്? കോർട്ട്ലി ലവ് ഉണ്ട് നമുക്കറിയാം, ഷിവൽറി ഉണ്ട്, അഡ്വഞ്ചർ ഉണ്ട്, അലിഗറി ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ചോസറിന്റെ റൈറ്റിംഗ്സിൽ നല്ല രീതിയിൽ കാണാൻ പറ്റും. പിന്നെ ചോസറിന്റെ റൈറ്റിംഗ്സിൽ വേറെ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്ത്? ഈ പറയുന്ന ഒരു സോഷ്യൽ ടൈപ്സ് അല്ലെങ്കിൽ social inequality, social characters involve, ഒരു പ്രോപ്പർ സ്ട്രക്ചറിൽ അദ്ദേഹം ഡയറക്ട്ലിയും ഇൻഡയറക്ട്ലിയും ആയിട്ട് ചോസറിന്റെ റൈറ്റിംഗ്സിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. Then when it comes to architecture, എന്താണ് ഇംഗ്ലീഷ് ആർക്കിടെക്ചറിനെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തതായിരുന്നു നമ്മുടെ ഫ്രഞ്ച് ഗോത്തിക് സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പൊ ഫ്രഞ്ച് ഗോത്തിക് സ്റ്റൈലിന്റെ എല്ലാ രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ആർക്കിടെക്ചറിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സിമ്പിൾ അല്ലാത്ത, ഇപ്പൊ നമുക്ക് ഇമേജ് എടുത്തു കഴിഞ്ഞാൽ തന്നെ കാണാം ഭയങ്കര ഒരു പേടി തോന്നുന്ന രീതിയിലുള്ള ഒരു ആർക്കിടെക്ചർ ആയിരുന്നു ആ ടൈമിൽ ഫ്രഞ്ച് ഗോത്തിക് സ്റ്റൈലിന്റെ ഇൻഫ്ലുവൻസ് കാരണം നമ്മുടെ ഇംഗ്ലീഷ് ആർക്കിടെക്ചറിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഒരു 14th സെഞ്ചുറിന്റെ ഒരു അവസാനമൊക്കെ ആയപ്പോഴേക്കും പെർപെൻഡിക്കുലർ സ്റ്റൈൽ, അതായത് വളരെ സിമ്പിൾ ആയിട്ടുള്ള എക്കണോമിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റൈല് വരുന്നുണ്ട്. And it was spread widely across England. ആർക്കിടെക്ചറിൽ പോലും ഒരു ഷിഫ്റ്റ് സംഭവിക്കുകയാണ്, വളരെ ഗോത്തിക് സ്റ്റൈലിൽ നിന്ന് നേരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള എക്കണോമിക്കൽ സ്റ്റൈലിലേക്ക് പോവാണ്. സോ ഇനി ഡൊമസ്റ്റിക് ആർട്ടിലേക്ക് വരുമ്പം ഈ പറയുന്ന മിഡീവൽ ഹോംസിലൊക്കെ എന്ത് വരികയാണ്? നല്ല ഡെക്കറേഷൻസ് ഒക്കെ വരികയാണ്, ഹാങ്ങിങ്സ് വരികയാണ്. ഓൺലി because എന്താണ്, ഇൻഡസ്ട്രി ഒക്കെ വരുന്നുണ്ട്, ടൗൺഷിപ്പ് ഒക്കെ വരുന്നുണ്ട്, ഇൻഡസ്ട്രീസ് വരുന്നുണ്ട്. അപ്പൊ എന്താണ്, കൂടുതൽ വൂൾ ക്ലോത്ത് കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പം എംബ്രോയിഡറീസ് കൂടുന്നുണ്ട്, ടേപ്പസ്ട്രീസ് കൂടുന്നുണ്ട്, കവേഴ്സ്, കുഷൻ, അതായത് ആ രീതിയിലുള്ള ക്ലോത്തും കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരുപാട് നല്ല രീതിയിലുള്ള ഇംപ്രൂവ്മെന്റ്സ്, ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഹോമിൽ, വീടുകളിൽ വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So designs often came from illuminated manuscripts. These feature decorated letters using gold, silver and bright colors. എന്താണ് ഈ പറയുന്ന ഒരു ലെറ്റേഴ്സിൽ പോലും ഇതിന്റെ ഒരു ഇൻഫ്ലുവൻസ്, ഭയങ്കര ലൈറ്റപ്പ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് കാണാൻ പറ്റും. അതിൽ ഗോൾഡ്, സിൽവർ, ബ്രൈറ്റ് കളേഴ്സ് ഒക്കെ വെച്ചിട്ടാണ് അത് മെയിൻലി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ പറയുന്ന ബുക്കുകൾ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരിലേക്ക് ഏത് രീതിയിലായിരുന്നു? വാൾ പെയിന്റിങ്സ് ഉണ്ടായിരുന്നു, പിന്നെ സ്കൾപ്ചേഴ്സ് ഉണ്ടായിരുന്നു നമ്മുടെ ചേർച്ചിലും കാര്യങ്ങളിലൊക്കെ. എല്ലാവർക്കും ബുക്ക് വാങ്ങാൻ പറ്റുന്ന ആൾക്കാരല്ലോ, ബുക്കിലുള്ള ഈ പറയുന്ന ഡെക്കറേഷൻസും പല രീതിയിലുള്ള കളർഫുൾ കളേഴ്സും കാണാൻ പറ്റാത്തവർക്ക് ഈ പറഞ്ഞതുപോലെ ഒരുപാട് സ്കൾപ്ചേഴ്സും പെയിന്റിങ്സും ഒക്കെ അവൈലബിൾ ആയിരുന്നു. So okay, the rise of portrait painting. ആ പോർട്രേറ്റുകൾ വരയ്ക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. അതെങ്ങനെയാണ് ഇതിലോട്ട് ഷിഫ്റ്റ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഇത്രയും കാലഘട്ടത്തിൽ ഒരു റിലീജിയസ് കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഇൻഡിവിജ്വലിസത്തിലേക്ക് വരികയാണ്. അപ്പോൾ എന്താ, ഇൻഡിവിജ്വലിസത്തിലേക്ക് വരുമ്പോ തന്നെ പോർട്രേറ്റ്സ് വരയ്ക്കാൻ തുടങ്ങും അല്ലെ? ഭയങ്കര ഡെക്കറേറ്റീവ് ആയിട്ടുള്ള മോന്യുമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിലാണ് നമ്മൾ പോർട്രേറ്റ്സ് എല്ലാം തന്നെ വരച്ചിട്ടുണ്ടായിരുന്നത് ആ കാലഘട്ടം. അപ്പം ഇൻഡിവിജ്വൽസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ എന്താണ്, ഒരാളുടെ ഇമോഷൻ ആയിരിക്കും ചിലപ്പോൾ ആ ഒരു പോർട്രേറ്റിൽ ഉണ്ടാവും. മിക്കവാറും എന്താണ്, നമ്മുടെ അപ്പർ ബോഡി ആയിരിക്കും ഇതിലുണ്ടാവും. അപ്പൊ ആ ഒരു പേഴ്സന്റെ ഇമോഷൻ, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ അണ്ടർഗോ ചെയ്യുന്ന ഒരു സ്ട്രെസ്, സ്ട്രഗിൾ ഒക്കെ ആയിരിക്കും ഈ പറയുന്ന പോർട്രേറ്റിലൂടെ മെയിൻലി കാണിച്ചിട്ടുണ്ടാവുക. സോ ഇൻ ഷോർട്ട് പറയുകയാണെങ്കിൽ എന്താ, ചോസർ എഴുതിയിരുന്ന കാലഘട്ടം എന്ന് പറയുന്ന ഒരു ട്രാൻസിഷണൽ പീരീഡ് ആയിരുന്നു. എല്ലാ കാര്യത്തിലും, ഹിസ്റ്ററിന്റെ കാര്യങ്ങളായിക്കോട്ടെ, കൾച്ചറിന്റെ കാര്യം, എല്ലാ കാര്യം നമ്മളിപ്പോ ഇത്ര നേരം കണ്ട എല്ലാ കാര്യങ്ങളിലും ഒരു ഷിഫ്റ്റ് സംഭവിക്കുകയാണ്. Then ആ ടൈമിൽ ഉണ്ടാവുന്ന ഒരു development, we know that urban growth, towns വരുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു, ട്രേഡ് ഉണ്ടെന്ന് പറഞ്ഞു, എന്താണ് ഇൻഡസ്ട്രി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെയൊക്കെ എന്താ സംഭവിക്കുന്ന, ഒരു അർബൻ ഗ്രോത്ത്, ഒരു കൊമേഴ്ഷ്യലൈസേഷൻ വരികയാണ്, ഒരു കൊമേഴ്ഷ്യൽ എക്സ്പാൻഷൻ, നല്ല രീതിയിൽ ഒരു കൊമേഴ്ഷ്യൽ എക്സ്പാൻഷൻ ഒക്കെ ഇംഗ്ലണ്ടിന് സംഭവിക്കുന്ന ഒരു ടൈമായിരുന്നു ചോസർ എഴുതിയിരുന്നത്. Then ഈ പറഞ്ഞ ഷിവൽറി ഒക്കെ ഡിക്ലൈൻ ആവുന്നുണ്ട്. ഷിവൽറിക്കായിട്ടുള്ള ഈ പറയുന്ന കോട്ട്ലി ലവ് കാര്യങ്ങളുടെ ഒരു ഡിക്ലൈൻ വരികയാണ്. Then ഈ ജെൻഡർ റോൾസ്, നമ്മൾ വുമനെ ഭയങ്കര സബ്ജുഗേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ വീടിന്റെ ഉള്ളിൽ നിന്നുള്ളൊരു ജെൻഡർ റോൾ അല്ലെങ്കിൽ ഒരു റിലേഷൻ, ഇതിലൊക്കെ ഒരു ചേഞ്ചസ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ആ ടൈമിൽ ഉണ്ടായിരുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ബിലീഫ്, സൂപ്പർസ്റ്റിഷൻ, നമുക്കിപ്പോൾ അത് സൂപ്പർസ്റ്റിഷൻ ആയിട്ട് തോന്നാം, at that time it was considered very normal. പിന്നെ റിലീജിയൻ ഉണ്ടായിരുന്നു.
Okay, then difficult condition for the poor. നമ്മൾ പറഞ്ഞു എന്താണ്, ആ സമയത്തിൽ നല്ല രീതിയിൽ ഒരു ഡിവിഷൻ, ഒരു ക്ലാസ് ഡിവിഷൻ, ഒരു ക്ലാസ് സ്ട്രക്ചർ, ഒരു ഇൻഇക്വാലിറ്റി പ്രിവലന്റ് ആയിരുന്നു. അതെല്ലാം നമുക്ക് ഈ പറയുന്ന ഒരു പീരീഡിൽ പ്രോമിനന്റ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. സോ ഇത്രയൊക്കെയുള്ളൂ. Thank you so much.